നമസ്കാരം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ഒരു പുതിയ തലത്തിലേക്ക് കടക്കുന്നു എന്ന നിർണായകമായ വിവരങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഇപ്പോൾ ഗസയ്ക്കൊപ്പം ലെബനനെയും ഇസ്രായേൽ ടാർഗറ്റ് ചെയ്യുന്നു എന്ന നിർണായകമായ ഒരു വിവരം പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ 48 മണിക്കൂറായി ഹിസ്ബുള്ളയും ഇസ്രായേൽ സൈന്യവും തമ്മിൽ അതിരൂക്ഷമായ പോരാട്ടമാണ് ഇസ്രായേൽ അതിർത്തിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന് നേരെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ നിരന്തരമായ മിസൈൽ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഹിസ്ബുള്ള. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ലെബനനിലെ നബാത്തിയിൽ ഹിസ്ബുള്ളയുടെ ഒരു കമാൻഡറിന് നേരെ ഒരു ഡ്രോൺ ആക്രമണം ഇസ്രായേൽ നടത്തിയിരുന്നു. ഒരു കാറിനുള്ളിൽ വെച്ച് കാറിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഒരു ഡ്രോൺ ആക്രമണം നടത്തുകയും ഹിസ്ബുള്ളയുടെ ഒരു നേതാവ് കൊല്ലപ്പെട്ടു എന്നാണ് പുറത്തു വരുന്ന വാർത്ത. ഇതിന് തൊട്ടു പിന്നാലെ കഴിഞ്ഞ 48 മണിക്കൂർ നേരമായി 100-ലധികം മിസൈലുകൾ പല ഘട്ടങ്ങളിലായി ഇസ്രായേൽ നഗരങ്ങളിലേക്ക് അല്ലെങ്കിൽ ഇസ്രായേലിലെ പ്രധാനപ്പെട്ട നോർത്തേൺ ഇസ്രായേലിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് ഹിസ്ബുള്ള അയച്ചു എന്ന് അവർ അവകാശപ്പെടുകയാണ്. അത് മാത്രമല്ല, ഇതിന്റെ പുതിയ പുതിയ വീഡിയോകൾ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് കഴിഞ്ഞ 4 മാസമായി തുടരുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധം മറ്റൊരു തലത്തിലേക്ക് നീങ്ങുകയാണ്, അല്ലെങ്കിൽ അത് കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിക്കുകയാണ് എന്നതിന്റെ പ്രകടമായ തെളിവ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഹമാസ് ആണ് ഒരു വശത്ത് ഇസ്രായേലിന് ശക്തമായ പ്രതിരോധം തീർത്തുകൊണ്ടിരുന്നത്. അതായത് ശക്തമായി തന്നെ ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഇപ്പോഴും ഹമാസ് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനിടയിൽ ഇപ്പോൾ ഹിസ്ബുള്ള വളരെ തന്ത്രപ്രധാനമായ ഒരു നീക്കം നടത്തുകയാണ്. അത് ഇസ്രായേൽ നഗരങ്ങളിലേക്ക് തുടർച്ചയായി എന്ന് പറഞ്ഞാൽ 30ഉം 40ഉം മിസൈലുകളൊക്കെ ഒന്നിച്ച് നോർത്തേൺ ഇസ്രായേലിലേക്ക് അയക്കുന്ന ഒരു തീവ്രമായ പ്രവണത തുടങ്ങിയിട്ടുണ്ട് ഹിസ്ബുള്ള എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതായത് ഒരു വശത്ത് ഗസയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ നടക്കുമ്പോൾ മറുവശത്ത് ഗസയ്ക്ക് വേണ്ടിയുള്ള ഹിസ്ബുള്ളയുടെ ആക്രമണം നോർത്തേൺ ഇസ്രായേലിലെ പല നഗരങ്ങളെയും ലക്ഷ്യം വെച്ചുകൊണ്ട് ആരംഭിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അത് ശക്തമായിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമായി എടുത്തു പറയേണ്ടതാണ്. അതായത് ഗസയുമായി നടക്കുന്ന ഒരു യുദ്ധം അല്ലെങ്കിൽ ഗസയിലേക്ക് നടക്കുന്ന ആക്രമണങ്ങൾ ഇസ്രായേൽ അവിടെ നടത്തുമ്പോൾ അതേസമയം തന്നെ ലെബനനെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നീക്കം ഇസ്രായേൽ നടത്തുകയാണ്. സിറിയയും അതുപോലെ തന്നെ ഇറാഖും ഒക്കെ പല രീതിയിൽ തിരിച്ചടിക്കുകയാണ് അമേരിക്കയ്ക്കും ഇസ്രായേലിനുമെതിരെ എന്നുള്ളതും ഇന്ന് കാണാൻ കഴിഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതയാണ്. ഇതിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിവരം ഇന്ന് പുറത്തു വരുന്നത് ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് നിർണായകമായൊരു നീക്കം മറ്റൊന്ന് നടന്നിരിക്കുന്നു. അവർ സമുദ്രത്തിന്റെ അടിയിലുള്ള അന്താരാഷ്ട്ര തലത്തിലേക്കുള്ള ഇന്റർനെറ്റ് കണക്ടിവിറ്റി അത് മുഴുവൻ തകർക്കുന്ന വിധത്തിലേക്കുള്ള ഒരു ബൃഹത് പദ്ധതി തയ്യാറാക്കിയെന്നാണ് ഇന്നലെ മുതൽ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഇത് ഹൂത്തികൾ നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു. നേരത്തെ പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ ഹൂത്തികൾ നേരത്തെ പറഞ്ഞിരുന്നു, ഞങ്ങൾ ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നതിന് കൂടെ തന്നെ ഞങ്ങളാൽ കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും, അതായത് ഈ യുദ്ധത്തിൽ ഇസ്രായേൽ യുദ്ധം നിർത്തുന്ന വിധത്തിൽ അന്താരാഷ്ട്ര സമ്മർദ്ദം ഇസ്രായേലിന് ശക്തമായി കൊടുക്കുന്ന വിധത്തിൽ ഏതറ്റം വരെ പോകാനും ഞങ്ങൾ തയ്യാറാണെന്ന് ഹൂത്തികൾ പറഞ്ഞിരുന്നു. അന്ന് തന്നെ ഈ കടലിനടിയിലൂടെയുള്ള ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ തകർക്കുന്ന ഒരു നീക്കത്തിലേക്ക് ഞങ്ങൾ പോകും എന്ന് ഹൂത്തികൾ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോഴിതാ കഴിഞ്ഞ 24 മണിക്കൂർ മുന്നേ പുറത്തു വന്ന, അല്ലെങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ പുറത്തു വന്ന വാർത്തകൾ വെച്ച് നോക്കുകയാണെങ്കിൽ കടലിനടിയിലെ കേബിളുകൾ തകർക്കുന്ന നീക്കത്തിലേക്ക് ഹൂത്തികൾ കടക്കാൻ പോവുകയാണ്. അധികം വൈകാതെ അത്തരത്തിലൊരു നീക്കമുണ്ടാകും. അങ്ങനെ ഒരു നീക്കമുണ്ടായാൽ വരാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത് പല രാജ്യങ്ങളുടെയും ഇന്റർനെറ്റ് കണക്ടിവിറ്റിയെ അത് വലിയ തോതിൽ ബാധിക്കും. ബഹുരാഷ്ട്ര കമ്പനികളെയും അതുപോലെ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളെയും ചില സർക്കാരുകളുടെ പ്രവർത്തനങ്ങളെ പോലും ബാധിക്കാവുന്ന വിധത്തിലേക്ക് ഒരു വലിയ പ്രശ്നമായി ഇത് മാറുമെന്നാണ് വിലയിരുത്തലുകൾ. അപ്പോൾ ഒരു വശത്ത് ഹിസ്ബുള്ള ശക്തമായി തന്നെ ഇസ്രായേലിലേക്ക് ഇതുവരെ കാണാത്ത വിധത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നു. ഇറാന്റെ വലിയ പിന്തുണ അതിന് ലഭിക്കുന്നുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഹൂത്തികൾ ഇത്തരത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ പ്രതിസന്ധി കടുപ്പിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ കൂടുതൽ നടപടികളിലേക്ക് പോകുമ്പോൾ പശ്ചിമേഷ്യ അശാന്തമായി തുടരുമെന്ന് മാത്രമല്ല, ഇസ്രായേലിന് വലിയ ഭീതി, അവരുടെ സുരക്ഷ തകിടം മറിയുമോ എന്നുള്ളൊരു വലിയ ഭീതിയും ഇസ്രായേലിനെ വലയം ചെയ്തിരിക്കുകയാണ്. അന്താരാഷ്ട്ര സമ്മർദ്ദം ഉൾപ്പെടെ ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്നു ശക്തമായിട്ട്, അത് ഇപ്പോഴും തുടരുകയാണ്. എന്തായാലും ഗസയിലേക്ക് ആക്രമണം നടത്തി എല്ലാം പിടിച്ചെടുത്ത് എല്ലാവരെയും കീഴ്പ്പെടുത്തി ഞങ്ങളാണ് ലോകരാജാക്കന്മാരെന്ന് പറയാം എന്ന ലൈനിലുള്ള ഇസ്രായേലിന്റെ നീക്കങ്ങൾക്കൊക്കെ വലിയ തിരിച്ചടിയാണ് ഇന്നും ലഭിക്കുന്നത്. 4 മാസം പിന്നിടുമ്പോൾ ഹിസ്ബുള്ളയും ഹൂത്തികളും ഒരേ സമയം ഇസ്രായേലിനെ വളഞ്ഞിട്ട് അടിക്കുകയാണ്. അതിന്റെ അനുരണനങ്ങൾ വരും മണിക്കൂറുകളിൽ നമുക്കറിയാനും സാധിക്കും. എന്തായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇസ്രായേലിന് കനത്ത തിരിച്ചടികൾ തുടരുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നോർത്തേൺ ഇസ്രായേൽ അടക്കം വലിയ സുരക്ഷാ ഭീഷണിയിലേക്ക് നീങ്ങുന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.